നമസ്കാരം, Excel electricals പുതിയൊരു എപ്പിസോഡിലേക്ക്. സാധാരണക്കാർക്ക് വളരെ എളുപ്പമുണ്ടാക്കാവുന്ന ഒരു എക്സ്റ്റൻഷൻ ബോക്സിൻ്റെ നിർമ്മാണമാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. കൂടുതൽ പറയാതെ നേരെ വീഡിയോയിലേക്ക്. നമ്മൾ ഇതിനായി വാങ്ങിയിരിക്കുന്ന ബോക്സിൻ്റെ വില മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയാണ്. എനിക്കിത് ഇരുന്നൂറ്റൻപത് രൂപയ്ക്കാണ് തന്നത്. കോഡ് വയറിൻ്റെ വില നൂറ്റി ഇരുപത് രൂപയാണ്. അത് എൺപത് രൂപയ്ക്ക് കിട്ടി. എല്ലാം കൂടി മുന്നൂറ്ററുപത് രൂപയാണ് ഈ ബോക്സ് സ്വന്തമായി നിർമ്മിക്കാൻ നിങ്ങൾക്ക് ചിലവ് വരിക. ഈ ബോക്സിൽ രണ്ട് പതിനാറ് ആമ്പിയർ പ്ലഗും രണ്ട് ആറ് ആമ്പിയർ പ്ലഗുമാണ് വരുന്നത്. ഇത് എർത്ത് പോയിന്റ് ആണ്. ഈ വലുതും ഈ തൊട്ടു താഴെയുള്ള ചെറുതും. ഇത് രണ്ടും ഫേസ് പോയിന്റും ഇവ ന്യൂട്രലും. ഇനി നമുക്ക് സെറ്റ് ചെയ്യാനായി അഴിക്കാം. എല്ലാം സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ചിരിക്കുന്നു. കാരണം ട്രാവലിംഗിൽ ഇതിൻ്റെ സ്ക്രൂ അഴിഞ്ഞു പോകാറുണ്ട്, അത് ഒഴിവാക്കാനാണ്. ബോക്സിനകത്തേക്ക് കേബിൾ കൊണ്ടുപോകുന്നതിനാണ് ഈ ദ്വാരം വച്ചിരിക്കുന്നത്. ഇത് സ്ക്രൂ ഡ്രൈവറോ കത്തിയോ കൊണ്ട് നമുക്ക് നീക്കി ഇതിലൂടെ കേബിൾ അകത്തേക്ക് കയറ്റണം. ഇനി അകത്തൊരു കെട്ട് കൊടുക്കണം. കാരണം ഇതിൽ സ്റ്റോപ്പർ ഇല്ല, വയർ വലിഞ്ഞ് പുറത്തേക്ക് പോകാതിരിക്കാനാണ്. ഇതിൻ്റെ കണക്ഷൻ കൊടുക്കാം. ആദ്യം ഫേസ് വയറാണ് കൊടുക്കുന്നത്. ഇതിലൂടെയാണ് കറണ്ട് ബോക്സിലേക്ക് വരുന്നത്. ഇത് സ്വിച്ചിലേക്ക് കൊടുത്ത് സ്വിച്ചിൽ നിന്നുമാണ് പ്ലഗിലേക്ക് കൊടുക്കുന്നത്. നാല് പ്ലഗുകൾക്കും കൂടി രണ്ട് സ്വിച്ചാണ് ഇതിലുള്ളത്. സ്വിച്ച് കണക്ടറിൽ ഒരുമിച്ച് രണ്ട് വയർ കണക്ട് ചെയ്ത് ഒന്ന് ത്രീ പിൻ സോക്കറ്റിലേക്കും ഒന്ന് ടു പിൻ സോക്കറ്റിലേക്കും കൊടുക്കാം. അതുപോലെ അടുത്ത സ്വിച്ചിൽ നിന്നും അടുത്ത പ്ലഗുകളിലേക്കും കൊടുക്കാം. ഇപ്പോൾ ഫേസ് കണക്ഷൻ പൂർത്തിയായി. സ്വിച്ച് ഇട്ടാൽ ഫേസ് രണ്ട് പ്ലഗുകളിലേക്കും എത്തുന്ന വിധത്തിൽ കണക്ഷൻ കൊടുത്തു. ഇനി ന്യൂട്രൽ കണക്ഷൻ കൊടുക്കണം. ന്യൂട്രൽ സ്വിച്ചിലൂടെയല്ല, നേരിട്ട് പ്ലഗിലേക്ക് വരുന്ന വിധത്തിലാണ് കണക്ട് ചെയ്യേണ്ടത്. എല്ലാ പ്ലഗുകളിലേക്കും ന്യൂട്രൽ ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് ലൂപ്പ് ചെയ്ത് നാല് ന്യൂട്രൽ പോയിന്റുകളിലേക്കും വയർ കണക്ട് ചെയ്യാം.
ഇനി ബാക്കിയുള്ളത് എർത്ത് വയറാണ്. എർത്ത് കണക്ഷൻ കൊടുക്കേണ്ടത് രണ്ട് ത്രീ പിൻ പ്ലഗുകളിൽ മാത്രമാണ്. ഒന്നിലേക്ക് കണക്ട് ചെയ്ത് അതിൽ നിന്നും അടുത്ത പോയിന്റിലേക്ക് ലൂപ്പ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കണക്ഷൻ ഏകദേശം പൂർത്തിയായി. അവസാനമായി ഒന്ന് ചെക്ക് ചെയ്ത് പാക്ക് ചെയ്യാം. ഫേസ് ഈ സ്വിച്ചിലേക്ക് വന്നു, അവിടെ നിന്നും അടുത്ത സ്വിച്ചിലേക്ക് കൊടുത്തു, അവിടെ നിന്നും പ്ലഗിൻ്റെ രണ്ട് പോയിന്റുകളിലേക്ക് കൊടുത്തു. ന്യൂട്രൽ ആദ്യം ഒരു പോയിന്റിലും അവിടെ നിന്നും മറ്റൊന്നിലേക്കും അതുപോലെ മറ്റു രണ്ട് പോയിന്റുകളിലേക്കും കൊടുത്തു. എർത്ത് ഈ പ്ലഗിൽ വന്നു, അവിടെ നിന്നും ഇവിടേക്ക് ചാടി. ഇനി ഈ ഇൻഡിക്കേറ്റർ കണക്ഷൻ കൊടുക്കണം. ഇതിന് കമ്പനി വരുമ്പോൾ തന്നെ ന്യൂട്രൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഫേസ് കൂടി കൊടുത്താൽ മതി. ഇനി വൃത്തിയായി കേബിളുകൾ ബോക്സിനകത്ത് വെച്ച് പാക്ക് ചെയ്ത് സ്ക്രൂ ചെയ്താൽ എക്സ്റ്റൻഷൻ ബോക്സ് റെഡിയായി. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവർ കൂടെ കൂട്ടാനും മറക്കേണ്ട. Thank.